ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കുന്നത്, എല്ലും കപ്പയും. ഇന്ന് ഷോപ്പിൽ പോയപ്പോൾ കുറച്ച് എല്ല് വാങ്ങി, പിന്നെ കുറച്ച് കപ്പയും, ഫ്രോസൺ കപ്പയായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് മസാല ഉണ്ടാക്കാനായിട്ട് കുറച്ച് നല്ല ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്തിട്ട് മിക്സിയിൽ നല്ലപോലെ അരച്ചെടുത്തു. പിന്നെ 2-3 സവാളയും പിന്നെ 2 തക്കാളി അരിഞ്ഞു. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആ സവാളയും തക്കാളിയും പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയും ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളകിന്റെ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. ഇനി കുക്കർ വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. ഏകദേശം 8 വിസിലോളം അടിച്ചു. പിന്നെ കപ്പ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. പിന്നെ കപ്പയുടെ മേലെ ഇടാനായിട്ട് കുറച്ച് കുക്കുമ്പറും സവാളയും മല്ലിച്ചപ്പും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എല്ല് റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ കപ്പയും. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പിലയും പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ എരിവ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും ആ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി ചേർക്കണം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് വിളമ്പാം. കപ്പ ഫ്രോസൺ ആണെങ്കിലും നല്ല കപ്പയാണ്, നല്ലപോലെ വെന്തിട്ടുണ്ട്. സംഭവം നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ. ആ സ്മെല്ലിങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ തട്ടുകടയിലൊക്കെ പോയിരുന്ന് കഴിക്കുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഇനി കപ്പയിലേക്ക് ആ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും മല്ലിച്ചപ്പും ആ പച്ചമുളകും കൂടിയിട്ട് മേലെ നല്ലപോലെ വിതറി കൊടുക്കാം കേട്ടോ. അതും കൂടി കഴിക്കുമ്പോഴാണ് ആ ടേസ്റ്റ് കറക്റ്റ് കിട്ടുള്ളൂ. സംഭവം വിചാരിച്ച പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് കഴിക്കാനായിട്ട്. കുറച്ച് സ്പൈസിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് കുരുമുളക് അധികം ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കഴിക്കുമ്പോൾ കുറച്ച് സ്പൈസി ആയിരിക്കണം, എന്നാലേ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ എല്ലാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ നെയ്യൊക്കെ കൂടി നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. കഴിക്കാനാണെങ്കിലും നല്ല അടിപൊളി. ആ വെളിച്ചെണ്ണയുടെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ട് ശരിക്കും. ആ നല്ല എരിവുള്ള ആ കൊള്ളിയും ആ എല്ലും കൂടി കഴിക്കുമ്പോൾ അതിന്റെ കൂടെ ആ സവാളയും കുക്കുമ്പറും കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫീലാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. കുക്കറിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിന് പകരം എല്ലിന് പകരം നമുക്ക് ബീഫ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.